ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനില്ലേ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് അരി ആട്ടി വെക്കുന്ന കേട്ടോ. ദോശ കുയിന്നിടാണ്ട് ആട്ടി വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ലേസം നമുക്ക് എടുത്തുങ്ങാണ്ട് ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ച് വെക്കുക. വെള്ളം പോരാഞ്ഞാൽ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിങ്ങനെ ഫുള്ളായിട്ട് നല്ലോണം ഇളക്കി കട്ടൊക്കെ ഉടച്ച് അങ്ങനെ ഈ പരുവത്തിലെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പഴം വെട്ടിയെടുത്തേക്കട്ടെ കേട്ടോ. ഞാൻ 2 കായ് പഴം എടുത്തത്, നല്ല വലിപ്പമുള്ള കായാണ്. അതിനെക്കൊണ്ട് ഞാൻ കുറച്ചെടുത്തത്. ഇവിടെ കൂടുതൽ ആൾക്ക് കഴിക്കാനുമില്ല. പഴമൊക്കെ മുറിച്ച് കൊണ്ടുവച്ചു. നമുക്കിത് ഈ എണ്ണയിൽ വെച്ചിട്ട് അങ്ങനെ എടുക്കുക. ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇടുക. ഒക്കെ പൊരിയട്ടെ. ഒക്കെ പൊരിഞ്ഞിട്ടിട്ട് കേട്ടോ. ശരിയാവും. ഹലോ, മൊരിയട്ടെ. മൊരിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം. ഇതാ അടുപ്പത്ത് ഇതാ ചായ വെച്ചിട്ടുണ്ട്. കുഞ്ഞു ചായട്ടാ, കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. തിളക്കട്ടെ, നമുക്കൊന്ന് മറിച്ചിടാം. വേവട്ടെ. ഞാൻ വീണ്ടും മൊരിഞ്ഞതൊക്കെ ഇതാ കോരിയെടുത്തു. ബാക്കി അതാ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൊരിയട്ടെ കേട്ടോ. ഇനി പൊരിക്കാണ്ട് കുറച്ചും കൂടെ. ഇതാ നമ്മളെ എല്ലാമായി, നമ്മളെ പഴംപൊരിച്ചതൊക്കെ. ചായ ഇതാ എല്ലാവർക്കും ഒഴിച്ചു വെച്ചു. ഇവിടെ കട്ടൻ ചായ കേട്ടോ അധികം ഇഷ്ടം വെക്കണ്. എല്ലാവരും കുടിക്കാൻ പോകുന്നു. വരി വരി കുട്ടികളെ വരി, എല്ലാവരും വരി, ചായ കുടിക്കാൻ വരി.
അമീനെ, ഇത് കണ്ടോ ഈ?
അമീനെ.
ഇത് കണ്ടോ?
എടുത്തോളി, എടുത്തോളി, അങ്ങോട്ട് വെച്ചോളി, അങ്ങോട്ട് വെച്ചോളി. ഓ ഓ, ഇവിടെ ഇരുന്നടാ, അനീക്കിട്ട് ബാ. ഞാനേ ഞാനേ ബാ പോര്.
ഞാനാണല്ലേ അൻവർ കളിയാ.